ഹായ്, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോ ചെയ്യാൻ പോകുന്നത് നമ്മളെ ഗപ്പികൾക്ക് നമുക്ക് എന്തൊക്കെ ഫുഡ് കൊടുക്കാം എന്നുള്ളതിനെക്കുറിച്ചൊരു വീഡിയോ നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞാനിവിടെ ചെയ്യുന്നത് ഗപ്പികൾ മാത്രമല്ല, ഗപ്പികളും സോർട്ടയിലും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവർക്കൊക്കെ ഞാൻ എന്ത് ഫുഡ് കൊടുക്കുന്നത് എന്നുള്ളതും അതുകൂടാതെ തന്നെ നമ്മൾ വീടുകളിലൊക്കെ ജസ്റ്റ് ഹോബിയായിട്ട് ഇപ്പോൾ ഇതേപോലെ തന്നെ ജസ്റ്റ് ഹോബിയായിട്ടൊക്കെ ചെയ്യുന്നവരുണ്ട്. അപ്പോൾ ഒരു ടാങ്ക് രണ്ട് ടാങ്കൊക്കെ വെച്ച് ഹോബിയായിട്ടൊക്കെ ചെയ്യുന്നവരുണ്ട്. അവർക്കും ഈ പറഞ്ഞ പോലെ എന്തൊക്കെ ഫുഡ് കൊടുക്കാം എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. കാരണം കഴിഞ്ഞൊരു വീഡിയോയിൽ ഒരു കമൻറ്റ് ഉണ്ടായിരുന്നു, നമുക്ക് അതായത് ഗപ്പികൾക്ക് എന്തൊക്കെ ഫുഡ് നമുക്ക് കൊടുക്കാം എന്നുള്ളതിനെ ഒരു കുറിച്ചുള്ളൊരു വീഡിയോ ചെയ്യണമെന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അല്ലാതെ തന്നെ അതിൻ്റെ അടുത്ത് ഒന്ന് രണ്ട് പേരൊക്കെ ചോദിച്ചിട്ടുണ്ട് നമുക്ക് ഗപ്പികൾക്ക് എന്തൊക്കെ ഫുഡ് കൊടുക്കാം എന്നുള്ളത്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ മെയിനായിട്ടൊരു കാര്യം പറയുകയാണെങ്കിൽ നമ്മൾ വളർത്തുന്ന ഗപ്പികൾക്ക് നല്ല ഫുഡ് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല ക്വാളിറ്റിയുള്ള മീനുകൾ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. അതിപ്പോൾ ഈ ഗപ്പികൾക്ക് മാത്രമല്ല, നമ്മളിപ്പോൾ വളർത്തുന്ന ഏത് മത്സ്യത്തിനായിരുന്നാലും നമ്മൾ നല്ല ഫുഡ് കൊടുക്കുകയാണെങ്കിൽ അവർ നല്ല ക്വാളിറ്റിയോട് തന്നെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. സാധാരണ ഈ വീടുകളിൽ വളർത്തുന്നവരൊക്കെ ഈ അക്വേറിയം ഷോപ്പിൽ നിന്നൊക്കെ ഈ കളർ ഐറ്റംസ് ഫുഡുണ്ട്. അതായത് ഈ ഒരു പാക്കറ്റിനകത്ത് തന്നെ പല കളറിൽ വരുന്ന ചെറിയ ബോൾ മാതിരിയുള്ള പെല്ലറ്റ്സൊക്കെ ഉണ്ട്. അത് കൊടുക്കുകയാണെങ്കിലും ഈ പറഞ്ഞ പോലെ ഗപ്പികൾക്കൊക്കെ അത്രയും ക്വാളിറ്റി കിട്ടണമെന്നില്ല. എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞത് ആ ഒരു ഫുഡ് ഗപ്പികൾക്ക് അല്ലെങ്കിൽ മറ്റു മീനുകൾക്ക് കൊടുക്കാൻ പാടില്ല എന്നുള്ളതല്ല. അതായത് നമ്മൾ മീനുകൾക്ക് ഫുഡ് കൊടുക്കുമ്പോൾ മിനിമം ഒരു 1-2 ഐറ്റംസ് ഫുഡെങ്കിലും നമ്മൾ കരുതിയിരിക്കണം. കാരണം എന്നും ഒരു ഫുഡ് തന്നെ കൊടുത്താൽ ഗപ്പികൾക്കും അതൊരു മടുപ്പായിരിക്കും. നമുക്ക് തന്നെ എന്നും ഒരു ഫുഡ് തന്നാലും നമുക്കും അത് ഡെയിലി കഴിക്കുമ്പോഴത്തേക്ക് ഒരു മടുപ്പായിരിക്കും. അതുപോലെ തന്നെ മീനുകൾക്കും ഒന്നിൽ കൂടുതൽ ഫുഡ് ഉണ്ടെങ്കിൽ അവർക്ക് ഒന്നിടവിട്ട് ഒന്നിടവിട്ട് മാറിയും തിരിഞ്ഞൊക്കെ നമുക്ക് ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരുവിധം നമ്മുടെ ഗപ്പികളെ നമുക്ക് ക്വാളിറ്റിയോടുകൂടി കൊണ്ടുപോകാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഈ കൂത്താടിയൊക്കെ കിട്ടുകയാണെങ്കിൽ കൂത്താടി നമുക്ക് ഗപ്പികൾക്ക് കൊടുക്കാവുന്നതാണ്. ഗപ്പികൾക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു ലൈഫ് ഫുഡാണ് ഈ കൂത്താടി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഈ ടാങ്കുകൾ ഇപ്പോൾ ഇവർക്ക് വേണ്ടി നമ്മൾ ടാങ്ക് സെറ്റ് ചെയ്യുമ്പോഴത്തേക്ക് അതിനകത്ത് കുറച്ച് പ്ലാന്റ്സുകൾ ആഡ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. കാരണം നമ്മൾ ഈ ഗപ്പികളെ ആയിരുന്നാലും സോർട്ടയിൽ ഏത് ഫിഷ് ആയിരുന്നാലും നമുക്ക് കുഞ്ഞുങ്ങളെയൊക്കെ നമുക്ക് ഒരുപാട് സേവ് ചെയ്യണമെങ്കിൽ ഒന്നുകിൽ പ്ലാന്റ്സ് ആഡ് ചെയ്യുക, അല്ലെങ്കിൽ നമുക്ക് ബ്രീഡിങ് കേജൊക്കെ വെച്ച് നമുക്ക് അതിനെ കുഞ്ഞുങ്ങളെ സേവ് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ നമ്മളൊരു പ്ലെയിൻ ടാങ്ക് ആണെങ്കിൽ നമുക്ക് ഒരിക്കലും ഇതിൻ്റെ കുഞ്ഞുങ്ങളെ നമുക്ക് സേവ് ചെയ്യാൻ പറ്റത്തില്ല. എല്ലാം ഇവരുടെ പാരൻസ് തന്നെ ഇവർ കഴിച്ച് തീർക്കുന്നതാണ്. അപ്പോൾ ഇവരെ ഇട്ടേക്കുന്ന ഈ ടാങ്കുകളിൽ നമുക്ക് ഇടാൻ പറ്റിയ പ്ലാന്റ്സുകളെന്ന് പറയുന്നത് ഈ ഗ്രീൻ കബോംബ എന്ന് പറഞ്ഞ പ്ലാന്റ്സ് ഉണ്ട്, അതുപോലെ തന്നെ ഫോക്സ് ടൈൽ എന്ന് പറഞ്ഞ പ്ലാന്റ്സ് ഉണ്ട്, അതുപോലെ തന്നെ ഈ വാട്ടർ കാബേജ്, ഈ ആമസോൺ ഫ്ലോക്ക് ബിറ്റ് എന്നുള്ള ഇങ്ങനെയുള്ള ഫ്ലോട്ടിംഗ് പ്ലാന്റ്സുകൾ ഇട്ട് കൊടുത്താലും ഇവർ ഇതിൻ്റെ ഇടയിലൊക്കെ സേഫായിട്ട് നിന്നോളും. നമുക്കൊരു പരിധി വരെയൊക്കെ നമുക്ക് കുഞ്ഞുങ്ങളെ നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാനിവിടെ എൻ്റെ ഗപ്പികൾ കൊടുക്കുന്ന ഫുഡ് ഏതൊക്കെയാണെന്ന് വെച്ചാൽ, ഞാനിവിടെ ഒരു ഫീമെയിൽ ബ്രീഡായി അതിൻ്റെ കുഞ്ഞുങ്ങളെ നമ്മൾ സേവ് ചെയ്തതിന് ശേഷം അതിന് നമ്മൾ തൊട്ടടുത്ത ദിവസം കൊടുക്കുന്ന ഫുഡെന്ന് വെച്ചാൽ ആർട്ടീമിയാണ്. ആർട്ടീമിയ നമ്മൾ ലൈവ് ആർട്ടീമിയാണ്. എഗ്ഗ് വാങ്ങി അതിനെ എയറേഷൻ കൊടുത്ത് വിരിയിച്ചതിന് ശേഷം ആ ഒരു ആർട്ടീമിയാണ് നമ്മൾ പിന്നെ guppy കുഞ്ഞുങ്ങൾക്ക് നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ കൊടുക്കുന്നത്. അത് ഏകദേശം ഒരു ഒരാഴ്ച വരെയൊക്കെ നമുക്കത് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഈ പറഞ്ഞ ആർട്ടീമിയ നമുക്ക് എല്ലാ സ്ഥലങ്ങളിലും ഇതുപോലെ കിട്ടണമെന്നില്ല. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ ഈ പ്രിൻസിവിന് അങ്ങനെ അല്ലെങ്കിൽ ഫ്ലേക്സ് ഫുഡൊക്കെ നമുക്ക് പൊടിച്ച് കൊടുക്കാവുന്നതാണ്. നന്നായിട്ട് പൊടിച്ച് കൊടുത്താലും അവർ കഴിച്ച് വളർന്നോളും. ഈ ആർട്ടീമിയ കൊടുത്താലുള്ള ഗുണമെന്ന് വെച്ചാൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കുറച്ചുകൂടെ നല്ല ഫാസ്റ്റായിട്ട് ഗ്രോത്ത് കിട്ടും. അതുപോലെ തന്നെ കുറച്ചുകൂടെ ക്വാളിറ്റി നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ആർട്ടീമിയ കൊടുത്ത് ഏകദേശം ഒരാഴ്ച അല്ലെങ്കിൽ ഒന്നര ആഴ്ച കഴിഞ്ഞ് നമുക്ക് അടുത്ത് സ്റ്റാർട്ട് ചെയ്യുന്നത് പ്രിൻസിവിനാണ്. പ്രിൻസിവിൻ ഫുഡ് നമുക്ക് നന്നായിട്ട് പൊടിച്ച് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഈ ഫ്ലാക്സ് ഫുഡ്, അതായത് ആർട്ടീമിയ ഫ്ലേക്സ്, സ്പൈർലീന ഫ്ലേക്സ് ഇതൊക്കെ പൊടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾ കുറച്ചുകൂടെ നമുക്ക് ഫാസ്റ്റായിട്ട് നമുക്ക് ഗ്രോത്ത് കിട്ടും. അപ്പോൾ ഈ ഒരു ഒരു ജുവനൈൽ സ്റ്റേജ് ആകുമ്പോഴത്തേക്ക് നമ്മൾ കൊടുക്കുന്നത് ഈ പറഞ്ഞ പോലെ പ്രിൻസ് മീന്, ആർട്ടിമിയ ഫ്ലേക്സ്, സ്പൈർലിന ഫ്ലേക്സ്, കയോ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ B2 എന്ന് പറഞ്ഞ food കൊടുക്കുന്നുണ്ട്. അതുകൂടാതെ തന്നെ ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ ഫ്രോസൺ ആർട്ടീമിയ കൊടുക്കാറുണ്ട്. പിന്നെ നമുക്കിവിടെ ഞാനിവിടെ കൾച്ചർ ചെയ്യുന്നുണ്ട്, മൊയിന കൾച്ചർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ മൊയിന നമ്മളിപ്പോൾ ഒന്നോ രണ്ടോ അല്ലെങ്കിൽ 2 ദിവസത്തിലൊരിക്കലൊക്കെ നമ്മൾ മൊയിനയും കൊടുക്കാറുണ്ട്. പിന്നെ ഒരു food കൂടെ ഉണ്ട്, ഇലാർവൽ എന്നുള്ളൊരു ഫുഡും കൂടെ ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഈ സോർട്ടയിലൊക്കെ ആണെങ്കിൽ ഇതിൻ്റെ കൂടാതെ നമ്മൾ ന്യൂട്രില്ല എന്നുള്ളൊരു ഫുഡും കൂടെ കൊടുക്കാറുണ്ട്. അപ്പോൾ ഇത്രയും food നമ്മളിങ്ങനെ ഓരോ ദിവസം ഓരോ ഫുഡായിട്ട് ഇങ്ങനെ മാറിയും തിരിഞ്ഞും ഇങ്ങനെ കൊടുക്കാറുണ്ട്. അപ്പോൾ അതായത് ഇന്നിപ്പോൾ പ്രിൻസിന് കൊടുക്കുകയാണെങ്കിൽ വൈകിട്ട് നമ്മൾ കൊടുക്കുന്നത് ആർട്ടീമിയ ഫ്ലേക്സ് ആയിരിക്കും. ആർട്ടീമിയ ഫ്ലേക്സ് ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് അത് ഡൈജസ്റ്റ് ആവും. ഈ വൈകുന്നേരം കൊടുക്കുന്ന ഫുഡുകൾ ഈ പറഞ്ഞ പോലെ പെട്ടെന്ന് ഡൈജസ്റ്റ് ആവുന്ന ഫുഡുകൾ കൊടുക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലതെന്ന് പറയുന്നത്. അപ്പോൾ ഈ പറഞ്ഞ ഫുഡുകളൊക്കെ കൊടുത്താണ് ഞാനിവിടെ ഗപ്പികളെ അതുപോലെ തന്നെ സോർട്ടയിലൊക്കെ വളർത്തിയെടുക്കുന്നത്. അപ്പോൾ ഈ പറഞ്ഞ പോലെ എല്ലാവർക്കും ഈ ഇത്തരം ഫുഡുകൾ എല്ലാ സ്ഥലത്തും കിട്ടണമെന്നില്ല. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള ഫുഡുകൾ അല്ലെങ്കിൽ അക്വേറിയം ഷോപ്പിൽ നിന്ന് വാങ്ങുന്ന ഉള്ള ഫുഡുകൾ നമ്മൾ ഒന്ന് രണ്ട് ഐറ്റംസ് വാങ്ങി വെക്കുകയാണെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ ഗപ്പികൾക്ക് മാറി മാറി ഓരോ ദിവസം ഓരോ ഫുഡായിട്ട് കൊടുക്കാവുന്നതാണ്. അതല്ലെങ്കിൽ നമുക്ക് ഓൺലൈനായിട്ട് ഈ പറഞ്ഞ ഫുഡുകളൊക്കെ നമുക്ക് ഓൺലൈനായിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ടു അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ തീർച്ചയായും എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. അപ്പോൾ ഈ വീഡിയോ കാണുന്നവരാരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അവരോടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റ് പുതിയ പുതിയ വിശേഷങ്ങളുമായി നമ്മൾ നിങ്ങളുടെ മുമ്പിൽ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.